Easy ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി മുട്ടക്കറിയാണ് ഇന്നത്തെ റെസിപ്പി. പുട്ടിനോ അപ്പത്തിനും ഒക്കെ കൂട്ടാൻ വളരെ നല്ലതാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു കുക്കർ എടുത്ത് വെച്ച് ഒരു 3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ചുവന്ന മുളക് മുറിച്ചിട്ട് കടുക് താളിക്കുക. അതോടൊപ്പം 2 സവാള നീളത്തിലരിഞ്ഞതും ഒരു കഷ്ണം ഇഞ്ചിയും 5 വെളുത്തുള്ളിയും നീളത്തിലരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഒരു തക്കാളി അരിഞ്ഞതും ചേർത്ത് കൊടുത്ത് ഒരു 4ഓളം പച്ചമുളക് അതും കൂടെ നീളത്തിലരിഞ്ഞ് ഇട്ട് കൊടുക്കാം. ഇനി തക്കോലം, ഗ്രാമ്പു, പട്ട ഇവയ്ക്ക് ഓരോ പീസ് വെച്ച് ഇട്ട് കൊടുക്കാം. ഇനി 1 സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. 2 സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് കറിവേപ്പിലയും എല്ലാം കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. നന്നായിട്ട് ഇളക്കിയ ശേഷം ഒരു 3 സ്പൂണോളം വെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത് കുക്കർ അടച്ച് ഒരു 3 വിസിൽ വരുന്നിടം വരെ വേവിക്കുക. ഒരു 3 വിസിലടിച്ച ശേഷം ആവി പോയ ശേഷം തുറന്നെടുക്കുക. തുറന്നെടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക. നന്നായിട്ട് ഇളക്കി ആവശ്യത്തിന് വെള്ളം ഇല്ലയെന്നുണ്ടെങ്കിൽ അല്പം ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്നുകൂടെ തിളപ്പിക്കാം. എരിവ്, ഉപ്പ് എല്ലാം ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കുക. വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ഇത് മാത്രം മതി, നല്ലൊരു മുട്ടക്കറിക്കുള്ള ഗ്രേവിയായി. ഇനി അതിനകത്തേക്ക് ഇഷ്ടമുള്ളവർക്ക് അല്പം തേങ്ങാപ്പാലോ പാൽപ്പൊടിയോ അതുപോലെ ഫ്രഷ് ക്രീമോ എന്ത് വേണമെങ്കിലും ചേർക്കാം. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇത് മാത്രം മതി. നല്ലൊരു മുട്ടക്കറിക്കുള്ള ഗ്രേവിയായി. ഇനി മുട്ടയും കൂടെ മുറിച്ച് അതിൻ്റെ അകത്തേക്ക് അങ്ങ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇത് മാത്രം മതി. ഇത് വെറുതെ പറയുന്നതല്ല, നമ്മുടെ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ മുട്ടക്കറി അത്ര വലിയ ഇഷ്ടമൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇങ്ങനെ വെച്ചതോടുകൂടി ഇപ്പം പുട്ടും മുട്ടക്കറിയാണ് അവർക്ക് ഏറ്റവും ഫേവറേറ്റ്. ഇപ്പം രണ്ട് പേർക്കും രാവിലെ പുട്ടും മുട്ടക്കറിയാണെങ്കിൽ അവർ പറയും വൈകുന്നേരത്തേക്കും ഇത് മാത്രം മതി എന്ന് പറയും. അത്രയ്ക്കിഷ്ടമാണ്. ഇത് വെറുതെ പറയുന്നതല്ല, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. നല്ല അടിപൊളി ഒരു കോമ്പിനേഷനാണ് പുട്ടും മുട്ടക്കറിയും. അപ്പോൾ ഇതുപോലെ മുട്ടക്കറി ഉണ്ടാക്കുവാണെങ്കിൽ വളരെ ഈസിയാണ്. പാചകം അറിയില്ലാത്ത നമ്മുടെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. ഈ രുചികരമായ മുട്ടക്കറി അടിപൊളി റെസിപ്പിയാണ്.